ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും കിടിലൻ പ്രമോയിലേക്ക് സ്വാഗതം. അങ്ങനെ വരാനിരിക്കുന്ന നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കഥ. നമ്മുടെ സച്ചി കോടീശ്വരനാവുകയാണ്. വെറും കോടീശ്വരനല്ല കേട്ടോ, കോടികൾക്ക് മേ കോടികളിട്ട് അമ്മാനമാടുന്ന നമ്മുടെ ചന്ദ്രമതിയൊക്കെ സച്ചിക്ക് മുമ്പിൽ കൈ കൂപ്പി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ. കോടിയുള്ളവൻ ഈശ്വരൻ എന്നാണല്ലോ എന്നാണല്ലോ ഈശ്വരൻ്റെ മുമ്പിലാണല്ലോ മനുഷ്യർ കൈകൂപ്പി നിൽക്കുക. ആ ഒരവസ്ഥയിലാണ് നമ്മുടെ സച്ചി എത്തിയിരിക്കുന്നത്. അപ്പൊ സച്ചി അത് എങ്ങനെയായി എന്നൊക്കെ അറിയേണ്ടത് നമുക്ക്. എന്തായാലും നമ്മുടെ രേവതി ഇനി മഹാറാണിയാണ്. പിന്നെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കാര്യം പറയണ്ടല്ലോ. ശ്രുതിയുടെയും ശ്രുതിയുടെയും കള്ളത്തരങ്ങളൊക്കെ പൊക്കി അവസാനം നാണം കെട്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. താൻ വിശ്വസിച്ച മകൻ ചെയ്തൊരു വലിയ തെറ്റുണ്ട്. ആ തെറ്റ് വരെ നമ്മുടെ ചന്ദ്രമതി അറിഞ്ഞു കഴിഞ്ഞു. അതോടുകൂടി സച്ചിയോട് സ്നേഹമായി, പിന്നെ നമ്മുടെ ശ്രുതിയോട് വെറുപ്പുമായി. പക്ഷേ ഈ സച്ചിയാണെ അടുക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ സച്ചിയോടൊന്ന് ക്ഷമ പറയാനോ സ്നേഹിക്കാനോ ഒന്നും പറ്റുന്നില്ല. ആ ഒരു സമയത്താണ് സച്ചിയുടെ ഈ ചന്ദ്രമതിയുടെ കൺമുന്നിൽ തന്നെയുള്ള ഈ വളർച്ച എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് സച്ചി കോടീശ്വരനായത് എന്ന് നോക്കിയാലോ. അങ്ങനെ നമ്മുടെ സച്ചിക്കൊരു ഓട്ടം കിട്ടുകയാണ്. സച്ചിയുടെ കാറിൽ കയറുന്നത് ഈ പറയുന്ന വലിയൊരു ബിസിനസ്സുകാരനാണ്. വലിയൊരു ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെയും പുറത്തും ഒക്കെ ഒരുപാട് ബിസിനസ്സുള്ള ഒരു ബിസിനസ്സുകാരൻ, മലേഷ്യയിലെ സഹിതം ബിസിനസ്സുള്ള, മലേഷ്യ കണക്ഷൻ നമുക്കറിയാലോ, നമ്മുടെ ശ്രുതിയുടെ അച്ഛനുണ്ട് എന്ന് പറയുന്ന സ്ഥലം. എന്തായാലും അവിടെയാണ് ഈ പറയുന്ന ഈ പറയുന്ന ആളുടെ ആ ഒരു യഥാർത്ഥ പ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ പൂർണ്ണമായിട്ടുള്ള ബിസിനസ്സിൻ്റെയൊക്കെ ആ ഒരു ശരിക്കും പവർ അവിടെയാണ് കേട്ടോ, മലേഷ്യയിൽ. അങ്ങനെ മലേഷ്യയിലായതുകൊണ്ട് തന്നെ കയറി മലേഷ്യക്കാരനായതുകൊണ്ട് തന്നെ ഇവന് സംസാരിക്കാൻ കുറച്ച് ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം ശ്രുതിയുടെ അച്ഛനോ ഇളയച്ഛനോ ഒക്കെ അവിടെ ഉണ്ടെന്നൊക്കെയാണല്ലോ വെപ്പ്. അപ്പം അതിനെക്കുറിച്ചറിയാം, മലേഷ്യയിൽ എവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇനി ശ്രുതിയുടെ അച്ഛനാണോന്ന് പോലും സംശയമില്ലാതെ ഇല്ല നമ്മുടെ സച്ചിക്ക്. അങ്ങനെ സച്ചി ഓരോ കാര്യങ്ങളും വിശദമായിട്ട് ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കുറച്ചു നേരം ഇദ്ദേഹം വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സച്ചി ചോദിച്ചപ്പോഴേക്കും മറുപടിയില്ല. അങ്ങനെ നമ്മുടെ സച്ചി ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ പതുക്കെ മയങ്ങിയതുപോലെ ഇങ്ങനെ കിടക്കാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് പതുക്കെ നൊരയും പതയൊക്കെ വരുന്നത് പോലെ. ആ പെട്ടെന്ന് തന്നെ സച്ചി നേരെ ഒരു ഹോസ്പിറ്റലിലേക്കും കാറ് വിട്ടു. ആ പാഞ്ഞാണ് സച്ചി പോയത്. കാരണം എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാ ജീവനാണല്ലോ. അങ്ങനെ സച്ചി ഹോസ്പിറ്റലിലെത്തി. പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു അത്യാഹിതമാണെന്ന് കണ്ട് എല്ലാവരും പെട്ടെന്ന് സഹകരിക്കുകയും സിസ്റ്റേഴ്സും അറ്റൻഡേഴ്സും ഒക്കെ വന്നിട്ട് ഇദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറ്റുകയും വിഷബാധയാണ് എന്നും അദ്ദേഹത്തെ ആരോ കൊല്ലാൻ ശ്രമിച്ചതാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വത്തൊക്കെ തട്ടിയെടുക്കാനായിട്ട്, അദ്ദേഹത്തിൻ്റെ ഈ ബിസിനസ് സാമ്രാജ്യമൊക്കെ തട്ടിയെടുക്കാനായിട്ട് ആരോ ശ്രമിച്ചതാണ്, അദ്ദേഹത്തിൻ്റെ ശത്രു ശ്രമിച്ചതാണ്, ആരോ എന്നല്ല അദ്ദേഹത്തിൻ്റെ ശത്രു തന്നെ ശ്രമിച്ചതാണ്. ആ ഒരു സമയത്ത് ഇദ്ദേഹം മരിച്ചു പോകുമെന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ സച്ചി രക്ഷിച്ചു കൊണ്ടുവന്നത്. സച്ചിയുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് തന്നെ ഇദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്.
അതുമാത്രമല്ല, ഇത് ഇവിടെ കൊണ്ട് എത്തിക്കുക മാത്രമല്ല, ബ്ലഡ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോഴും ഒക്കെ സച്ചി ഓടി നടന്നു. സച്ചിയുടെ ഓട്ടം പോലും നോക്കാതെ ഇദ്ദേഹം ആരെന്നോ എന്തെന്നോ അറിയില്ല, എന്തോ ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ എന്തിനോ വേണ്ടിയിട്ടോ ഇങ്ങോട്ടേക്ക് വന്നതാണ് എന്ന് മനസ്സിലായി. മലേഷ്യയുമായിട്ട് ബന്ധമൊരു കണക്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് നമ്മുടെ സച്ചി ഇദ്ദേഹത്തുമായിട്ട് കുറച്ചുകൂടെ സംസാരിച്ചപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ ഒരു ഇൻറ്റിമേറ്റ്, ഒരു ഫ്രണ്ടിനെ പോലെയൊക്കെ തോന്നി. നല്ലൊരു വ്യക്തിയാണല്ലോ എന്നൊക്കെ തോന്നിയിരുന്നു നമ്മുടെ സച്ചിക്ക്. അതുകൊണ്ട് തന്നെയാണ് സച്ചി അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു ജീവനാണല്ലോ, അതല്ല ഇപ്പോൾ ഒരു ക്രൂരനാണെങ്കിൽ പോലും നമ്മുടെ സച്ചി രക്ഷിക്കും, കാരണം ഒരു ജീവൻ്റെ വിലയാണല്ലോ. അങ്ങനെ ആ സച്ചി കൂട്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങൾക്കും സച്ചി ഇങ്ങനെ കൂട്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് പതുക്കെ ബോധം വീണ് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണ് രക്ഷിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. സച്ചിയാണ് രക്ഷിച്ചത്, വിഷബാധയേറ്റിരുന്നു, എന്തോ വിഷപ്പുക എന്തോ ശ്വസിച്ചതാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു ഡോക്ടേഴ്സൊക്കെ. അവസാനം എന്നാ സാറിൻ്റെ ബന്ധുക്കളെ ആരെങ്കിലും വിളിക്കുക സാറേ, ഏ ഇത്രയും നേരം ബോധമില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു, പക്ഷേ ഇനി സാറിൻ്റെ ബന്ധുക്കളെ ആരെങ്കിലും വിളിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഇതിനിടയ്ക്ക് നമ്മുടെ രേവതിയും വരുന്നുണ്ട് കേട്ടോ. രേവതിയും സച്ചിയോടൊപ്പം ഉണ്ട്. കാരണം ഈ ഇദ്ദേഹത്തെ ഒന്ന് നോക്കണമെങ്കിലൊക്കെ സച്ചിക്ക് തന്നെ പറ്റിയില്ല. മാത്രമല്ല സച്ചി ഇത് എവിടെയെന്നറിയാതെ രേവതി ഒരു ദിവസം സച്ചി വീട്ടിലെത്തിയില്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയായിരുന്നു. അങ്ങനെ രേവതി അന്വേഷിച്ച് വന്നതൊക്കെയാണ് സച്ചി എവിടെയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സച്ചിയും രേവതിയും കൂടെയാണ് ഇദ്ദേഹം കാണുന്നത്. രേവതി സ്വന്തം മകളെ പോലെയാണ്, ഈ ഒരു ഒരു മകളെ പോലെ തന്നെയാണ് ഇദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്നതൊക്കെ. ഇദ്ദേഹം ഉണർന്നിരിക്കുന്ന ആ ഒരു സമയത്ത് പോലും ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തട്ടുകയാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ രേവതിയെ ഇദ്ദേഹത്തിൻ്റെ മരിച്ചുപോയൊരു മകളുണ്ട്, ആ മകളെ പോലെ തോന്നുക. വലിയ ബിസിനസ്സുകാരനാണെങ്കിലും ഈ പറഞ്ഞ ഭാര്യ നേരത്തെ മരിച്ചു പോയതാണ്. പിന്നെ ഒരു മകളാണ് ഉണ്ടായിരുന്നത്. ആ മകള് ഈ ഒരു വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മകളും ആ ചെറുപ്പത്തിലേ തന്നെ എന്ന് പറഞ്ഞിട്ട് വിവാ ആ ഒരു മകളുടെ വിവാഹം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ആ മകളും മരിച്ചു പോയിരുന്നു. അങ്ങനെ ഈ ഈ മനുഷ്യന് ആ സ്വന്തമെന്ന് പറയാനായിട്ട് അല്ലെങ്കിൽ അത്ര ബന്ധമെന്ന് പറയാനായിട്ട് ആരുമില്ല. പിന്നെ ഉള്ളത് കുറേയധികം ആർത്തിമൂത്ത ബന്ധുക്കളാണ്. ആ ബന്ധുക്കൾക്ക് സ്വത്തുക്കൾ വേണം, അല്ലെങ്കിൽ തൻ്റെ കമ്പനി വേണം, അതിനുവേണ്ടി തന്നെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതാ ഈ ഇതൊക്കെ അന്യം നിന്നത് ആർക്കേലും ഒക്കെ കൊടുക്കേണ്ടി വരും, ഈ ആർത്തി മൂത്തവർക്ക് തന്നെ അവസാനം കൊടുക്കേണ്ടി വരുമെന്ന് ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. മാത്രമല്ല തനിക്കിപ്പം മരണത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ തനിക്കൊരു ഒളിത്താവളം ആവശ്യമാണ് എന്ന് ഇദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ സച്ചിയോടും രേവതിയോടും പറയുന്നു, ഞാൻ എൻ്റെ പൂർവ്വകാല കഥകളൊക്കെ മറന്നു പോയിരിക്കുന്നു, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്നിങ്ങനെ പറയാം. ഇവർക്ക് പിന്നെ വേറെ നിർവാഹമില്ലല്ലോ, ഇദ്ദേഹം എവിടെയാണ് ആരാണെന്നൊക്കെ അറിഞ്ഞാലല്ലേ കൊണ്ടുപോയി ആക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി ഇദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. തീർച്ചയായിട്ടും പ്രായമായൊരു മനുഷ്യനെ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോഴേക്കും ഒരു വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്താ ഏതാന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. മാത്രമല്ല ചന്ദ്രമതി സമ്മതിക്കത്തില്ല. രവീന്ദ്രനോട് സച്ചി കാര്യം പറഞ്ഞപ്പോഴേക്ക് രവീന്ദ്രൻ സമ്മതിച്ചു. പക്ഷെ ചന്ദ്രമതിയാണ് ഇടഞ്ഞു കുത്തി നിൽക്കുന്നത്. ചന്ദ്രമതിയും അതുപോലെ ഈ ശ്രുതിയും ശ്രുതിയും ഒക്കെ ഇടഞ്ഞു കുത്തി ഇങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ ഇയാൾ അവിടെ ഓരോ കാര്യങ്ങളും നമ്മുടെ സ- ഏ, സച്ചിയും രേവതിയും അനുഭവിക്കുന്ന ഓരോ ക്രൂരതകളും പീഡനങ്ങളും മനസ്സിലാക്കുകയാണ്. ഈ ചന്ദ്രമതിയും അതുപോലെ സുധിയും ആ, സുധിയും ഒക്കെ ഈ ഇവരെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന കാര്യമൊക്കെ ഇദ്ദേഹം ഇങ്ങനെ കാണുകയാണ്. ഈ വീട്ടിലൊരു അഭയാർത്ഥിയെ പോലെയാണ് സച്ചിയും രേവതിയും കഴിയുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടോ. എന്നിട്ടും തനിക്ക് അഭയം നൽകാനായിട്ട് ഈ എത്രയോ അവർ കുറ്റപ്പെടുത്തുന്നതിനിടയിലും തനിക്ക് അഭയം നൽകാനും തൻ്റെ കാര്യങ്ങൾ അത് താൻ ആരുമല്ല, അതായത് താൻ ഇങ്ങനെ ഒരു വലിയ ആളാണെന്നോ ഒന്നും അറിയില്ല ഇവർക്ക്. അങ്ങനെ ഒരു ആൾക്ക് അഭയം നൽകാനായിട്ട് ഇവർ തയ്യാറായത് കൊണ്ട് തന്നെ ശരിക്കും ഇനി ഇവരാണ് തൻ്റെ പിൻതലമുറക്കാർ എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഒരു ഇരിക്കുന്ന ഒരു ദിവസം കുറച്ച് പോലീസും അത് കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി വരികയാണ്. ഇദ്ദേഹം ജീവനോടെ ഇരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കി ഇദ്ദേഹത്തിൻ്റെ ഗുണ്ടകളാണ് ആ പോലീസിനെയും, ഇദ്ദേഹത്തിൻ്റെ ഗുണ്ടകളല്ല, ഇദ്ദേഹത്തിൻ്റെ ശത്രുവിൻ്റെ ആൾക്കാരാണ് ആ ഗുണ്ടകളും അതുപോലെ തന്നെ പോലീസും ഒക്കെ ആയിട്ടാണ് കയറി വന്നത് ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. ഇദ്ദേഹത്തിന് ഓർമ്മയില്ല എന്ന രീതിയിലാണ് അവരും വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൂട്ടിക്കൊണ്ടു പോയിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്വത്തൊക്കെ തട്ടിയെടുക്കാമെന്ന വിചാരമായിരുന്നു. പക്ഷേ അദ്ദേഹം ഇവർ വന്നു കഴിഞ്ഞപ്പോഴേക്കും പറയുന്നത് രേവതി തൻ്റെ മകളാണ്, തനിക്കുണ്ടായ തൻ്റെ മകൾ തന്നെയാണ് രേവതി എന്നതാണ്. മാത്രമല്ല രേവതിക്ക് സച്ചിക്കുമായിട്ട് തൻ്റെ എല്ലാ സ്വത്തുക്കളും എഴുതി വെക്കും. അപ്പം തനിക്ക് ഓർമ്മക്കുറവൊന്നും ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. തൻ്റെ എല്ലാ സ്വത്തുവകകളുടെയും അവകാശി രേവതിയും സച്ചിയുമാണ് എന്ന് പ്രഖ്യാപിച്ചു കേട്ടോ. അപ്പോഴേക്കും ആദ്യമൊക്കെ ഇയാൾ നമ്മുടെ ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോഴേക്കും ചന്ദ്രമതി വിചാരിച്ചു, ആ തീർന്നു, എല്ലാ സ്വത്തുക്കളെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉടുതുണി അല്ലാതെ വേറെ ഇദ്ദേഹത്തിനൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ നോക്കേണ്ട ഫുൾ ചുമതലയും സച്ചിക്കും രേവതിക്കും ആകും. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും കട്ടയും പടയും മടങ്ങുന്നോർത്തിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ അവിടെ നിന്നും അവർ വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തൽ, ഓഹ്, കോടികളുടെ സ്വത്തിനുടമയാണ്, വൻ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അധിപനാണ് ഇനി സച്ചി. സച്ചിക്കിനി അങ്ങോട്ടേക്ക് കാവലായിട്ടും സച്ചിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ ആയിട്ട് എത്ര ആൾക്കാരാണെന്നോ. ആദ്യമൊന്നും സച്ചി ഇതിനോട് യോജിക്കുന്നില്ല കേട്ടോ. വേണ്ട, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും സച്ചിയോട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് മറ്റാരുമില്ല സഹായത്തിന്, ഒരു സഹായമായിട്ട് നീ എൻ്റെ കൂടെ നിന്നാൽ മതി, ഒരു മകനായിട്ട് നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, നിനക്കൊരു അച്ഛനായിട്ട് എന്നെ കാണാൻ കഴിയുന്നില്ല എങ്കിൽ നീ ഒരു സഹായമായിട്ട് എൻ്റോടൊപ്പം നിൽക്കാവോ എന്നിങ്ങനെ ആരുമില്ലാത്തൊരു അനാഥൻ്റെ യാചനയാണ് എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുകയാണ്. അങ്ങനെ സച്ചി കോട്ട് സൂട്ടുമൊക്കെ ഇട്ട സ്റ്റെപ്പ് ഇറങ്ങി വരുന്നൊരു വരവുണ്ട്. ഈ എൻ്റെ സാറേ ഒന്നും പറയണ്ട. അപ്പം ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന കിഡിലൻ കഥകളാണ് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ചെയ്യാം കേട്ടോ. See okay, thank you.